ഇതോ ഇത് ഡീക്കന്മാർക്ക് പട്ടം കിട്ടാൻ വേണ്ടിയുള്ള അടവ് നയം. ഏകീകൃത കുർബാന താൽക്കാലികമായി ചൊല്ലുന്നത് ഞങ്ങളുടെ അടവ് നയത്തിൻ്റെ ഭാഗം. വിമത വൈദികരുടെ ഗൂഢാലോചന പുറത്ത്. സഭാനേതൃത്വത്തിന് തലവേദന കൂടുന്നു. വളരെ വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് ചില വേദനിപ്പിക്കുന്ന വാർത്തകൾ വരുന്നുണ്ട്. എറണാകുളത്തെ വിമതരുടെ സമ്മർദ്ദ ഗ്രൂപ്പുകളുണ്ട്. ആ സമ്മർദ്ദ ഗ്രൂപ്പുകൾ അവരുടെ നേതാക്കന്മാർ വൈദികർക്ക് കൊടുത്തിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ അതിൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, വൈദികർ അറിയാനുള്ള നിർദ്ദേശങ്ങൾ. മറ്റൊന്ന്, തങ്ങളെ കാണാൻ വരുന്ന അൽമായരോട് പറയേണ്ടത് ആവശ്യമുണ്ടെങ്കിൽ. ഓരോന്നും സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ ആരാണ് നമ്മുടെ കൂടെയുള്ളവരാണോ നമുക്കെതിരുള്ളവരാണോ അതെല്ലാം തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ടാൽ മാത്രം പറയേണ്ട സംഗതികൾ എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതായത് ഇപ്പം എല്ലാ അൽമായരും നമ്മുടെ കൂടെയല്ല. മുൻപ് നമ്മൾ പറയുന്നത് അപ്പാടെ ഇടവക ജനം വിശ്വസിച്ചിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. അതിനാൽ വളരെയധികം വകതിരിവോടെ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇതാണ്. ഏകീകൃത കുർബാന ചൊല്ലിയാലും ബേമയിട്ട് ചൊല്ലരുത്. ഏകീകൃത കുർബാന ചൊല്ലുന്ന സ്ഥലങ്ങളിൽ തന്നെ ബേമയിട്ട് ചൊല്ലരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉടൻ നിർത്തലാക്കണം. അങ്ങനെ മറ്റ് വൈദികരുടെ ഈ സമ്മർദ്ദ ഗ്രൂപ്പുകളുടെ സമ്മർദ്ദം മൂലം ഏകീകൃത കുർബാന ബേമയിട്ട് അർപ്പിച്ച പല വൈദികരും അത് നിർത്തി. അത് ഈ ഗ്രൂപ്പ് നേതാക്കന്മാരുടെ നിർദ്ദേശം വന്നതിന് ശേഷമാണ്. രണ്ടാമതൊരു കാര്യം, നമ്മൾ ഏകീകൃത കുർബാന നടപ്പാക്കാൻ സമ്മതിക്കില്ല. നമ്മൾ ഏകീകൃത കുർബാന നടപ്പാക്കാൻ സമ്മതിക്കില്ല. ഇപ്പൊ നമ്മുടെ അനിയന്മാർക്ക് പട്ടം കിട്ടാൻ വേണ്ടി പട്ടം കിട്ടുന്നത് വരെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ അനിയന്മാർ ഡീക്കന്മാർക്ക് പട്ടം കിട്ടാതെ പോകും. പട്ടം കിട്ടാതെ ഒരു നിൽപ്പുണ്ട്. നമ്മളിങ്ങനെ ചെയ്താൽ അവർക്ക് പട്ടം കൊടുക്കാമെന്ന് സഭാ നേതൃത്വം വാക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ നേതൃത്വം കൽദായ ലോബിയുടെ ഭാഗമല്ല. അതിനാൽ തന്നെ മുമ്പത്തെ പോലെ അത്ര ശക്തമല്ല. അവരെ പേടിക്കേണ്ടതില്ല.
പിന്നെ ഏകീകൃത കുർബാന ചൊല്ലിയത് കൊണ്ട് നാം തോറ്റുപോയെന്ന് വിചാരിക്കണ്ട. ഈ ഡീക്കന്മാർക്ക് പട്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് മാറ്റും. അതിനാൽ ഇത് ഒരു അടവ് നയം മാത്രമാണ്. ഇപ്പൊ എന്തേ തോറ്റുപോയില്ലേ, നമ്മൾ ചൊല്ലില്ല, ഒറ്റക്കെട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇടയിൽ തന്നെ പലരും ഏകീകൃത കുർബാന ചൊല്ലിയില്ലേ, അപ്പോൾ നമ്മൾ തോറ്റുപോയില്ലേ എന്നൊരു സംശയം വേണ്ട. ഇത് ഒരു അടവ് നയം മാത്രമാണ്. പിന്നെ ചില അൽമായരൊക്കെ വന്നിട്ട് പറയും, ഞങ്ങൾക്ക് ഏകീകൃത കുർബാന വേണം, സഭയുടെ കുർബാന വേണം എന്നൊക്കെ പറയാം. അപ്പൊ നിങ്ങൾ സന്ദർഭം അനുസരിച്ച് സാഹചര്യം അനുസരിച്ചൊക്കെ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലത് സൂചിപ്പിക്കാം. ഒന്ന്, കുർബാന ഞങ്ങളുടെ ഔദാര്യമാണ്, ഞങ്ങൾ വൈദികരുടെ ഔദാര്യമാണ്. ഞങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടമുള്ളതുപോലെ ചൊല്ലും, താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ മതി. ഇപ്പോൾ ഞങ്ങൾ ചിലർ ഏകീകൃത കുർബാന ചൊല്ലുന്നത് തന്നെ ഞങ്ങൾ വൈദികരുടെ സന്മനസ്സ് കൊണ്ടാണ്. ഇത് നിങ്ങളുടെ അവകാശമൊന്നുമല്ല. അതിനാൽ ഞങ്ങൾ ചൊല്ലിയാൽ ചൊല്ലി, ചൊല്ലിയില്ലെങ്കിൽ ചൊല്ലിയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ മതി. വേറൊരു കാര്യം പറയേണ്ടത്, ഈ മുപ്പത്തിമൂന്ന് വൈദികര് ആഭിചാര കുർബാന അർപ്പിച്ചു എന്ന് പറയുന്ന വൈദികരുണ്ടല്ലോ, അവരെ തൊട്ടാൽ സഭ വിവരം അറിയും. അവർക്കെതിരെ ഈ ഓഗസ്റ്റ് മാസത്തിൽ സിനഡ് തീരുമാനമെടുത്താൽ, അവർക്കെതിരെ അച്ചടക്ക നടപടി എടുത്താൽ നമ്മൾ കലാപം സൃഷ്ടിക്കും. നമ്മൾ ഈ സിനഡ് വരെ കാത്തിരിക്കുകയാണ്. സിനഡ് മെത്രാന്മാര് അച്ചടക്ക നടപടിക്ക് തുനിഞ്ഞാൽ പ്രശ്നങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. അതിനുള്ള സംഗതികളൊക്കെ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതിനാൽ നമ്മൾ അവരെ ഒറ്റപ്പെടുത്തില്ല. അവര് ചെയ്ത തെറ്റോ ശരിയോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളവരെ ചേർത്ത് പിടിക്കും. അവർക്കെതിരെ നടപടിയെടുക്കാൻ നമ്മൾ സമ്മതിക്കില്ല. നടപടിയെടുത്താൽ കലാപത്തിന്റെ ഘോഷയാത്രയായിരിക്കും. പിന്നൊരു കാര്യം, ഇരിങ്ങാലക്കുട, കോതമംഗലം അങ്ങനെ മറ്റു പല രൂപതകളിലും പല പള്ളികളിലും ബേമയില്ല. അച്ഛന്മാര് തോന്നിയ പോലെയാണ് കുർബാന അർപ്പിക്കുന്നത്. അവിടുത്തെ സഭാധികാരികൾക്കൊന്നും അവരെ നിയന്ത്രിക്കാനും കഴിയുന്നില്ല. പിന്നെ എന്തിനാണ് എറണാകുളത്ത് മാത്രം ഇത്ര വാശി? എന്തിനാണ് എറണാകുളത്ത് മാത്രം നിയന്ത്രിക്കാനായിട്ട് സിനഡ് മെത്രാന്മാർ വരുന്നത്? അതിനാൽ ഈ പല രൂപതകളിൽ നമ്മൾ സഞ്ചരിച്ച് നമ്മൾ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിനാൽ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം ഏകീകൃത കുർബാന എന്ന നിർബന്ധം വെച്ചാൽ നമ്മൾ സിനഡ് മെത്രാന്മാരെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ എല്ലാ തെളിവുകളും ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നൊരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, ഇത് മാർപ്പാപ്പയ്ക്ക് പോലും ആഗ്രഹമുള്ള സംഗതിയൊന്നുമല്ല. മാർപ്പാപ്പ പറഞ്ഞെന്നും പറഞ്ഞ് ഇവിടെ കുറെ മെത്രാന്മാരാണ് കളിക്കുന്നത്. ആ കളി നമ്മൾ പൊളിച്ചടക്കും. പലർക്കും നമ്മുടെ അടവുകളും അടവ് നയങ്ങളും അറിയില്ല. സഭാ നേതൃത്വത്തിനും വലിയ പിടിപാടൊന്നുമില്ല. അതിനാൽ ഈ നമ്മൾ ഒറ്റക്കെട്ടാണ്, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പാക്കാൻ വിവിധ കമ്മിറ്റികൾക്കെല്ലാം നമ്മൾ രൂപം കൊടുത്തിട്ടുണ്ട്. പുറത്തുള്ളൊരു ഉഡായിപ്പ് കമ്മിറ്റികൾ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കും. നിങ്ങളതൊന്നും പോയിട്ട് പേടിക്കേണ്ട, ഉഡായിപ്പ് കമ്മിറ്റികളൊന്നുമല്ല, നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റികൾ തന്നെയാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. അതായത് ഏകീകൃത കുർബാന ചൊല്ലി എറണാകുളത്ത് വിമതർ തോറ്റുപോയി, ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞിട്ടൊക്കെ ചിതറിപ്പോയി, മാത്രമല്ല കുറേ സ്ഥലത്ത് ഏകീകൃത കുർബാന ചൊല്ലുന്നുണ്ട്, അങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മൾ തോറ്റുപോയി, തീർത്തും നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാ ശക്തിയും ചോർന്നു പോയി എന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നത് കേട്ട് നിങ്ങൾ പതറണ്ട. അതെല്ലാം ഈ മുകളിൽ പറഞ്ഞ അടവ് നയത്തിൻ്റെ ഭാഗമാണ്. അതായത് നമ്മൾ നമ്മളൊരു സ്റ്റെപ്പ് പിൻവാങ്ങിയിരിക്കുന്നത് നമ്മുടെ അനുജന്മാർക്ക് പട്ടം കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ അനുജന്മാർ പട്ടം കിട്ടാതെ നിന്നു പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ഇടയിലേക്ക് കൂടുതൽ ആളുകൾ കിട്ടാൻ, അതായത് വിമതരെ കൂടുതൽ, വിമതർ എന്ന് നമ്മൾ പറയും, അവർ അവർ പറയുന്നതല്ല ഞാൻ പറയുന്നതാണ്. അതായത് നമ്മുടെ അംഗങ്ങൾ കൂടുതൽ കിട്ടാൻ നമ്മളൊരു സ്റ്റെപ്പ് നമ്മളൊന്ന് അയഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അതൊരു താൽക്കാലിക അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അതിനാൽ നമ്മൾ തോറ്റുപോയെന്ന് വിചാരിക്കേണ്ട. ഇതെല്ലാം നമ്മുടെ അടവ് നയത്തിൻ്റെ ഭാഗം മാത്രമാണ്. നമ്മുടെ ആൾക്കാരുടെ എണ്ണം കൂട്ടാൻ, അതായത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആ സംഘത്തിലേക്ക് ആളുകൾ കിട്ടാൻ വേണ്ടിയുള്ള ഒരു അടവ് നയം മാത്രമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ സമ്മർദ്ദ ഗ്രൂപ്പുകൾ അച്ഛന്മാർക്ക്, വിവിധ അച്ഛന്മാർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഞാനിത് പറയുന്നത് ബന്ധപ്പെട്ട അധികാരികളും ബന്ധപ്പെട്ട സഭാ നേതൃത്വത്തിലെ ഇതിനുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. നമ്മൾ ധാരാളം കളികൾ കണ്ടു കഴിഞ്ഞു. എത്രയോ വർഷങ്ങളുടെ ഈ കളികളും കളി കബളിപ്പിക്കലും അങ്ങനെ ഒത്തിരിയേറെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനാൽ ഇനിയും നമ്മൾ കബളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ബന്ധപ്പെട്ടവർ ഇത് ശ്രദ്ധിക്കുമെന്നും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ നിങ്ങൾ ഈ കേൾക്കുന്നവർ അത് ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഞാൻ വിചാരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.